സ്നേഹമുള്ളവരെ, കുറേ വർഷങ്ങൾക്ക് മുൻപേ സാമൂഹ്യ മാധ്യമമായിട്ടുള്ള ഫേസ്ബുക്കിൽ വൈറലായിട്ടുള്ള ഒരു നോവലാണ് ആർ രാജശ്രീ എഴുതിയ കല്യാണി എന്നും ദാക്ഷായണി എന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ എന്നത്. ഒരേ സാഹചര്യത്തിൽ ഒരേ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന് ഏതാണ്ട് സമാനമായിട്ടുള്ള ജീവിത പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന രണ്ട് സ്ത്രീകൾ അവരുടെ കഥ പറയുകയാണ്. അതിൽ കല്യാണി എന്ന് പറയുന്ന സ്ത്രീയെ തൻ്റെ പ്രാർത്ഥനയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്: മനുഷ്യൻ അവൻ്റെ ജീവിതത്തിലെ സകല സാധ്യതകളും പരിശോധിച്ചതിന് പരിശോധിക്കും ഒരു വലിയ കുഴിയിൽ വീണ് കിടക്കുമ്പോൾ. ഈ സാധ്യതകളെല്ലാം പരാജയപ്പെടുമ്പോഴാണ് ദൈവമേ നിൻ്റെ അടുക്കലേക്ക് ഒരു കരം നീട്ടുന്നത്. ആ സമയത്ത് കണ്ണുമടച്ച് മുഴുവൻ സമയം ധ്യാന നിമഗ്നനായിരിക്കാതെ വല്ലപ്പോഴും മനുഷ്യരുടെ ഇടയിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി വരണം. അങ്ങോട്ട് തരുന്നതിൻ്റെ പത്തിലൊന്നെങ്കിലും തിരിച്ചു തരാൻ മനസ്സുണ്ടാകണം. ഇനി അഥവാ സാധിക്കില്ലാത്തൊരു കാര്യമാണെങ്കിൽ പുറത്ത് തട്ടി സാരമില്ലടോ പോട്ടെ എന്നെങ്കിലും പറയാനുള്ള ഒരു മനസ്സെങ്കിലും ഉണ്ടാകണം. അവൾക്ക് അവളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ ദൈവത്തിൻ്റെ കരം ദർശിക്കാൻ പറ്റാതെ പോയതുകൊണ്ടാകാം ഇങ്ങനെ വിലപിക്കുന്നത്. ഇം അനുയേൽ, ഇമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ എന്നതാണ് നമ്മുടെ ദൈവത്തിൻ്റെ പേര് തന്നെ. ജനിച്ചത് മനുഷ്യരുടെ ഒപ്പം, വളർന്നത് മനുഷ്യരുടെ ഒപ്പം, മരിച്ചത് മനുഷ്യരുടെ ഒപ്പം, ഉയർത്തെഴുന്നേറ്റതിന് ശേഷം സ്വർഗാരോഹണം ചെയ്തത് മനുഷ്യർ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ വീണ്ടും അവന് മനുഷ്യരുടെ ഒപ്പം വിശുദ്ധ കുർബാനയായിട്ട് ജീവിക്കുന്നുണ്ട് എങ്കിലും നമ്മളെ കൂട്ടിക്കൊണ്ടു പോകാൻ വരും, അവൻ്റെ കൂട്ടത്തിലായിരിക്കാൻ എന്നുള്ള ഒരു വാഗ്ദാനവും. യേശു പറയും, ഞാൻ പോകുന്നത് പിതാവിൻ്റെ ഭവനത്തിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുക്കി കഴിയുമ്പോൾ ഞാൻ വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടു പോകും. ഇന്നത്തെ സുവിശേഷം യേശുവിൻ്റെ ഈ രണ്ടാമത്തെ ആഗമനത്തെ പറ്റിയിട്ടാണ്. ഈ സമയമേതാണ് എന്ന് തനിക്ക് പോലും അറിയില്ല, ദൂതന്മാർക്കറിയില്ല, പിന്നെ പിതാവിന് മാത്രമേ അറിയുകയുള്ളൂ. ഇത് അറിവിൻ്റെ പ്രശ്നമൊന്നുമല്ല, തീരുമാനത്തിൻ്റെ പ്രശ്നമാണ്. അവരുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈശോ ഇത് പറയുന്നത്. കാരണം നമ്മളൊക്കെ ഓരോരുത്തരും സഭ മൊത്തത്തിൽ ഈശോയുടെ മണവാട്ടിയാണ്. അവരുടെ വിവാഹാഘോഷങ്ങളിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ പിന്നെ ഒരു വർഷം മുഴുവനും വരൻ വധുവിനെയും കൂട്ടിക്കൊണ്ട് വന്ന് താമസിക്കാനായിട്ടുള്ള വീടുണ്ടാക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കും. തൻ്റെ സകല സമ്പാദ്യങ്ങളും ഉപയോഗിച്ച് മറ്റുള്ളവർ കൊടുക്കുന്ന സംഭാവനകൾ സ്വീകരിച്ച് അയാൾ വീടെല്ലാം ഉണ്ടാക്കി കഴിയുമ്പം അയാളുടെ അപ്പനെ കൊണ്ടുപോയി കാണിക്കും. അപ്പൻ തീരുമാനിക്കണം ഈ വീട് ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് താമസിക്കാൻ പറ്റുന്നതാണോ. അങ്ങനെയാണെങ്കിൽ മാത്രം അപ്പൻ അനുവാദം കൊടുക്കും ഭാര്യയെ കൂട്ടിക്കൊണ്ടുവരാൻ. ഇതുപോലാണ് ഈശോ പറയുന്നത്, ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് വരുന്നത് പിതാവ് പറയുന്ന സമയത്താണ്. നമുക്കൊക്കെ താമസിക്കാനായിട്ടുള്ള വസതി തരു ശരിയായിട്ടുണ്ട് എന്ന് പിതാവിന് തോന്നുന്ന സമയത്താണ്. ഈ വരവിനെ പറ്റിയിട്ട് ഈശോ പറയുന്ന മറ്റു കാര്യങ്ങൾ അവിടുന്ന് പറയും, എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ആകാശഗോളങ്ങൾ നിലംപതിക്കുമെന്നും സൂര്യൻ പ്രകാശം തരില്ല എന്നും ചന്ദ്രൻ ഇരുണ്ടു പോകുമെന്നും, അതായത് വലിയ പ്രകൃതി പ്രതിഭാസങ്ങളുണ്ടാകും. ഇതുവരെയും ഊർജതന്ത്രത്തിൻ്റെ നിയമങ്ങളാണ് പ്രപഞ്ചത്തെ ഭരിക്കുന്നതെങ്കിൽ ആ നിയമങ്ങൾ പോലും സൃഷ്ടിച്ചവനായിട്ടുള്ള ദൈവത്തിൻ്റെ ശക്തിയുടെ മുൻപിൽ ഈ നിയമങ്ങൾ, പ്രപഞ്ചശക്തികൾ ഇല്ലാതാവും. അതായത് ഇത് ഭീകരപ്പെടുത്തുന്ന ഒരു കാഴ്ചയല്ല, പിന്നെയോ ആദ്യമേ തന്നെ ദൈവം തൻ്റെ ശക്തി പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മളീ കാണുന്നതൊക്കെ തകിടം മറിക്കും. ആ ദൈവത്തിൻ്റെ ശക്തിയാണ് നമ്മളെ ഭയപ്പെടുത്താനുള്ളതല്ല, നമ്മളതിൽ ഭയപ്പെടുകയും ചെയ്യരുത്. അടുത്തതായിട്ട് ഇവിടെ പകർച്ചവ്യാധികളുണ്ടാകും, ഇവിടെ യുദ്ധങ്ങളുണ്ടാകും, യുദ്ധങ്ങളെ പറ്റിയിട്ടുള്ള കിംവദന്തികളുണ്ടാകും, ഒരു ഭീതിപ്പെടുത്തുന്ന അന്തരീക്ഷമുണ്ടാകും. ഈ അന്തരീക്ഷം ഭീതി പടർത്തലെല്ലാം ഇത് ദൈവത്തിൻ്റെ വരവിന് വേണ്ടിയിട്ട് ഒരുങ്ങുന്നതാണ്. ആ സമയത്ത് നമ്മൾ കൂടുതൽ ദൈവത്തെ വിളിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള യുദ്ധങ്ങളും കലാപങ്ങളും സ്നേഹം തണുത്തുറഞ്ഞു പോകുന്ന അവസ്ഥ പോലും, കുടുംബത്തിലുള്ളവർ പരസ്പരം ഒറ്റിക്കൊടുക്കുന്ന അവസ്ഥ പോലും ഉണ്ടാകുന്നത്. ആ സമയത്ത് ഇതാ ദൈവം പടിവാതിൽക്കലെത്തിയെന്ന് വിചാരിച്ച് കൂടുതൽ പ്രാർത്ഥിക്കണമത്രേ. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം നടക്കുന്നത്. ആകാശത്തിലെ കുരിശുരൂപം പ്രത്യക്ഷപ്പെടും. ഇതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളായിരുന്നു ഇതുവരെയും. ആ കുരിശുരൂപത്തെ നോക്കിയിട്ട് വേണമത്രേ നമ്മളിനി ജീവിക്കാൻ. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളും കാലാവസ്ഥ മാറ്റം മുതൽ പ്രകൃതിക്ഷോഭം മുതൽ കുടുംബത്തിലും സമൂഹത്തിലും ഉണ്ടാകുന്ന അടിച്ചമർത്തലുകൾ മുതൽ ഒറ്റിക്കൊടുക്കലുകൾ മുതൽ ഒറ്റപ്പെടുത്തലുകൾ മുതൽ മുഴുവനും നമ്മൾ തരണം ചെയ്യാൻ ആകാശത്തിൽ പ്രത്യക്ഷപ്പെടുന്ന കുരിശിൻ്റെ അടയാളം നോക്കിയിട്ടാണ്. അതായത് ഇപ്പം നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളൊക്കെ നമ്മളെ സംബന്ധിച്ച് ഭീകരതകളല്ല, പിന്നെ ഇതൊക്കെ ഒരു പ്രതീക്ഷയാണ്, ദൈവം വരും എന്നതിൻ്റെ പ്രതീക്ഷ. ആകാശത്ത് പ്രത്യക്ഷപ്പെട്ട കുരിശിൻ്റെ അടയാളം നോക്കി ആ അടയാളം തൻ്റെ പരിചയിൽ വരച്ചു ചേർത്ത് യുദ്ധം ചെയ്തപ്പോഴാണ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി മാക്സൻസിയൂസ് എന്ന് പറയുന്ന തൻ്റെ ശത്രുവിനെ പരാജയപ്പെടുത്തിയത്. ആ പരാജയം മൂലമാണ് മുന്നൂറ്റി പതിമൂന്നില് എഡിക്റ്റ് ഓഫ് മിലാൻ ഉണ്ടാകുകയും സഭയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുകയും ചെയ്തത്.
കുരിശ് നമ്മുടെ അനുദിന ജീവിതത്തിലുണ്ടാകുന്ന സങ്കടപ്പെടുത്തുന്ന യാഥാർത്ഥ്യങ്ങളാണെന്ന് കൂടെ നമുക്കറിയാം. ഈ കുരിശുകളെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടത് നമ്മുടെ മുൻപിൽ നിൽക്കുന്ന കർത്താവിൻ്റെ കുരിശിനെ നോക്കിയിട്ടാണ്. അതായത് ഒരേ സമയത്ത് വിശുദ്ധ കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലെ നമുക്ക് ശക്തി എഴുന്ന കോട്ടയാണ് കുരിശ്. ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിന്, സാത്താനിക ശക്തികളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്നതിന് അത് അനുദിന ജീവിതത്തിൽ നമ്മുടെ കുരിശുകൾ അഭിമുഖീകരിക്കേണ്ടത് ഈ നമ്മുടെ മുൻപിൽ നിൽക്കുന്ന കർത്താവിൻ്റെ കുരിശിനെ നോക്കിയിട്ടാണ്. നമ്മുടെ പ്രതീക്ഷയാണ് കുരിശ്. ആകാശത്തിൽ പ്രത്യക്ഷപ്പെടും എന്ന് ഈശോ പറഞ്ഞ കുരിശാണ് നമ്മുടെ പ്രതീക്ഷയും എക്കാലത്തെയും പ്രതീക്ഷയും. അതിനാൽ തന്നെ ഈ സ്ലീവാക്കാലത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലെ കുരിശിൻ്റെ തണലിൽ അഭയം തേടാനുള്ള കൃപ നമുക്ക് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിത പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുമ്പോൾ നമ്മുടെ മുൻപിലുള്ള കർത്താവിൻ്റെ കുരിശ് നമുക്ക് അഭയവും ആകാശത്തിൽ പ്രത്യക്ഷപ്പെടാനിരിക്കുന്ന കുരിശ് നമുക്ക് പ്രതീക്ഷയുമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.